എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ജ്യോതിഷത്തിൻ്റെ ജനറലായിട്ടുള്ള ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് പലർക്കും കുട്ടികൾക്കറിയില്ല, അവരുടെ നക്ഷത്രം അറിയാം, പക്ഷേ അവരേത് ഗണത്തിലാണ് എന്നുള്ളതൊന്നും അവർക്ക് പരിപൂർണമായിട്ട് അറിയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കമൻറ്റും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് നക്ഷത്ര ഗണജ്ഞാനം മുതലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഏതെല്ലാം നക്ഷത്രങ്ങൾ ഏതെല്ലാം ഗണത്തിൽപ്പെട്ടതാണ്, പിന്നെ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പം അശ്വതി, മകീരം, രേവതി, അത്തം, പൂയം, പുണർതം, അനിഴം, തിരുവോണം, ചോതി ഇങ്ങനെ 9 നക്ഷത്രങ്ങൾ ദേവഗണത്തിൽപ്പെട്ടതാണ്. അപ്പം അടുത്ത 9 നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂരം, പൂരാടം, പൂരുരുട്ടാതി ഇങ്ങനെ 3ഉം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി ഇങ്ങനെ 3ഉം, 6 നാളുകളും തിരുവാതിര, രോഹിണി, ഭരണി ഈ നാളുകളും ചേർന്ന 9 നക്ഷത്രങ്ങൾ മനുഷ്യഗണത്തിൽപ്പെട്ടവയാണ്. അടുത്തത് കാർത്തിക, മകം, ആയില്യം, വിശാഖം, ചതയം, ചിത്തിര, തൃക്കേട്ട, അവിട്ടം, മൂലം ഈ നക്ഷത്രങ്ങൾ അസുരഗണത്തിൽപ്പെട്ടവയാകുന്നു. അപ്പം ഈ 27 നക്ഷത്രങ്ങളും മൂന്നായിട്ട് നമ്മൾ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം അങ്ങനെ നമ്മൾ മൂന്നായിട്ട് ഭാഗിച്ച് അതിലുള്ള 9 നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അടുത്ത ഓരോ നക്ഷത്ര ഗണത്തിൽ ജനിച്ചാലുള്ളവരുടെ ഫലമാണ് പറയുന്നത്. ദേവഗണത്തിൽ ജനിക്കുന്നവന് സുന്ദരനും ദാനശീലനും ബുദ്ധിമാനും എപ്പോഴും സാത്വിക സ്വഭാവശുദ്ധി ഉള്ളവരായിരിക്കും. ലഘു ഭക്ഷണത്തിൽ തൃപ്തരാവും ഇങ്ങനെയുള്ളവർ. വലിയ ജ്ഞാനിയുമാവും ഭവിക്കാൻ സാധ്യത പറയുന്നുണ്ട്. മനുഷ്യഗണത്തിൽ ജനിച്ചവർ വലിയ അഭിമാനിയും ധനികന്മാരും വിസ്താരമേറിയ കണ്ണുകളോടുകൂടിയവനും വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നവനും ഏതെങ്കിലും ആയുധം കൊണ്ട് നടക്കുന്നതിൽ തൽപരനും അഥവാ ആയുധ അഭ്യാസിയുമായും ഭവിക്കും. വെളുത്ത നിറം, പൗരജനങ്ങളെ സ്വാധീനപ്പെടുത്തുവാനുള്ള കഴിവ് ഇവയെല്ലാം ഉള്ളവരായിട്ട് ഇവർ ഭവിക്കും. അടുത്തത് അസുരഗണത്തിൽ ജനിച്ചാലുള്ള ഫലമെന്ന് പറഞ്ഞാൽ ഇവർ ഉന്മാദമുള്ളവരായിരിക്കും, ഭയങ്കരന്മാരായിരിക്കും, എപ്പോഴും കലഹപ്രിയരും ആർക്കും ഇഷ്ടമില്ലാത്ത വാക്കുകളെ പറയുന്നവനും പ്രമേഹ രോഗിയുമായിരിക്കുമെന്നാണ് ഫലം പറയുന്നത്. അപ്പം നമ്മൾ അടുത്തത് മേടലഗ്നത്തിൽ ജനിച്ചാൽ ഭയങ്കരങ്ങളായ പ്രവർത്തികളെ ചെയ്യുന്നതിൽ മടിയില്ലാത്തവനും അഭിമാനം, സൗന്ദര്യം, വലിയ കോപം ഇവയുള്ളവയുമായി ഭവിക്കും. മേടലഗ്നക്കാർ പൊതുവെ തങ്ങളുടെ സ്വജനങ്ങളോട് വേർപിരിഞ്ഞിരിക്കുന്നവരും വലിയ പരാക്രമികളും വക്രബുദ്ധികളുടെ ചിന്താഗതിയും അന്യജനങ്ങളുടെ സ്നേഹം സമ്പാദിക്കുന്നവരുമായിരിക്കും. ഇടവൻ ലഗ്നത്തിൽ ജനിച്ചവന് അല്ലെങ്കിൽ ജനിച്ചവർ ഗുരുക്കന്മാരിൽ ഭക്തിയുള്ളവരും ആരോടും സന്തോഷകരമായി സംസാരിക്കുന്നവനും ഗുണവാനായും ധന്യനും ധനവാനുമായും ഭവിക്കുമെന്നാണ്. ഇവർ സുഖജീവികളും ശൂരന്മാരുമായിരിക്കുമെന്ന് മാത്രമല്ല, സകല ജനങ്ങളുടെയും സന്തോഷവും സഹകരണവും സമ്പാദിച്ചിരിക്കുകയും ചെയ്യും. മിഥുനം രാശി ലഗ്നമായി ജനിക്കുന്നവർ വലിയ അഭിമാനിയായിരിക്കും. തൻ്റെ മാതൃപിതാ പിതൃ സഹോദരങ്ങളോട് സ്വന്തം ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവനും ആടുന്നതിലും പാടുന്നതിലും സന്തോഷമുള്ളവനും വലിയ കാമിയുമായും കാലദേശാവസ്ഥകളെ പോലും പരിഗണിക്കാതെ സ്ത്രീ സേവ ചെയ്യുന്നവരും ശത്രുക്കളെ നശിപ്പിക്കുന്നവരുമായിരിക്കുമെന്നാണ് പറയുക. കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവൻ സുഖിയായും ധർമ്മത്തിലും ജനങ്ങളിലും സ്നേഹാദരവോടു കൂടിയവനും സുഖമായ ആഹാരങ്ങളും പാനീയ പദാർത്ഥങ്ങളുമൊക്കെ കഴിക്കുന്നവനും സൗഭാഗ്യവാനും സ്വജന സ്നേഹിയായും ഭവിക്കുമെന്നാണ്. ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവൻ സുഖിയായും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ചെറിയതും ഒതുക്കമുള്ളതുമായ ഉദരത്തോടു കൂടിയവരും ചിങ്ങലഗ്നക്കാർ വലിയ ഉത്സാഹശീലന്മാരുമായിരിക്കും. യുദ്ധത്തിൽ അസാധാരണ പരാക്രമികളുമായിരിക്കും ഇവർ. എങ്കിലും ഈ കൂട്ടർക്ക് പുത്രന്മാർ പൊതുവെ കുറവായിരിക്കുമെന്ന് ഒരു വചനവും കൂടി ആചാര്യന്മാർ പറയുന്നുണ്ട്. അടുത്തത് കന്നി ലഗ്നത്തിൽ ജനിക്കുന്നവർ സകല ശാസ്ത്രങ്ങളിലും ഒരുപോലെ വിദഗ്ധരാവും. സൗഭാഗ്യം, ഗുണം, സമ്പത്ത്, സൗന്ദര്യം ഇവയെല്ലാം ഉള്ളവരാകും. വിദേശവാസിയുമായും ഭവിക്കും. തുലാം രാശി ജന്മലഗ്നമായാൽ നല്ല ബുദ്ധിമാനും നല്ല പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട് ജീവിക്കുന്നവനും വിദ്വാനും സകല കലകളിലും അറിവ് സമ്പാദിക്കുന്നവനും ധനാഢ്യനും എല്ലാവരുടെയും ആരാധനയ്ക്ക് പാത്രമാവുകയും ചെയ്യും.
വൃശ്ചികലഗ്നത്തിൽ ജനിക്കുന്നവർ ശൂരനായും ധനം സൽബുദ്ധി ഇവയുള്ളവനായും തൻ്റെ വംശത്തിൽ പ്രമാണി ആയും ബുദ്ധിമാനായും എല്ലാവരെയും പരിരക്ഷിക്കുന്നവനായും ഭവിക്കും. ധനുലഗ്നത്തിൽ ജനിക്കുന്നവൻ നീതിമാനും ധർമ്മിഷ്ഠനും ബുദ്ധിമാനുമായും നീണ്ടതായ കഴുത്തും വലിയ ചെവികളും മൂക്കും ഉള്ളവനായി ദേഹത്തിനല്പം കൂനുള്ളവനായും ഭവിക്കുമെന്നാണ് പറയുക. മകരം ലഗ്നത്തിൽ ജനിക്കുന്ന സമയത്ത് ഈ ആൾക്കാർ നീചകർമ്മിയായിരിക്കുമെന്നാണ്. വളരെ സന്താനങ്ങളുള്ളവനായും വലിയ ലുബ്ധനായും പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ കൂടെ കൂടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയും വലിയ അലസനായും എന്നാൽ തൻ കാര്യത്തിൽ മാത്രം എപ്പോഴും ചിന്തിക്കുന്നവനായിരിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും അവർക്ക് ചിന്തയുണ്ടാവില്ല. കുംഭലഗ്നത്തിൽ ജനിക്കുന്നവന് അടക്കമില്ലാത്ത മനസ്സോടു കൂടിയവനായിരിക്കും എന്നാണ് പറയുന്നത്. വളരെ സ്നേഹിതന്മാരുള്ളവനും അന്യന്മാരുടെ ഭാര്യമാരെ എപ്പോഴും കാക്ഷിക്കുന്നവനും മാർദ്ദവമുള്ള ശരീരം വളരെ സൗഖ്യമുള്ളവനുമായിരിക്കുമെന്നാണ് പറയുക. അപ്പോൾ ഇവിടെ അടുത്തത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗണത്തിനെ ലഗ്നങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സൂര്യൻ്റെ, അതായത് ചന്ദ്രൻ ലഗ്നമായിട്ട് അവിടെ സൂര്യൻ യോഗം ചെയ്താൽ ഉള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. ജനനകാലത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ സൂര്യൻ നിന്നാൽ ജാതകന് വിദേശഗമനവും ഐശ്വര്യവും കലഹത്തിൽ താല്പര്യവും ഉണ്ടായിരിക്കും. ജനന സമയം ചന്ദ്രലഗ്നത്തിൻ്റെ രണ്ടിലാണ് ആദിത്യൻ സ്ഥിതിയെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യൻ വളരെ വൃത്തന്മാരും കീർത്തിയും രാജബഹുമാനവും ഉള്ളവരായിരിക്കും. ആദിത്യൻ ചന്ദ്രൻ ലഗ്നത്തിൻ്റെ മൂന്നിൽ നിൽക്കുന്നവന് സ്വർണം മുതലായവ സമ്പത്തുകളുടെ അധികാരിയും പരിശുദ്ധമായ മനസ്സും വേഷവിധാനവും ഉള്ളവനാവും. രാജ്യതുല്യമായോ അങ്ങനെയുള്ള പദവിയിൽ ജീവിക്കുന്നവനുമായും ഭവിക്കും. ജനന സമയത്ത് ആദിത്യൻ ചന്ദ്രലഗ്നത്തിൻ്റെ നാലിൽ നിന്നാൽ അയാൾ ഗണിതശാസ്ത്രത്തിൽ സമർത്ഥനും മാതൃഹത്യ ചെയ്യുന്നവനോ മാതാവിനോട് ഭക്തിയില്ലാത്തവനോ ഒക്കെ ആയിരിക്കുമെന്നും പറയണമെന്നാണ്. ചന്ദ്രൻ്റെ അഞ്ചിൽ ആദിത്യൻ നിൽക്കുന്ന സമയത്ത് ജനിക്കുന്നവൻ വളരെ സന്താനങ്ങളോട് കൂടിയവനായിരിക്കും. അതിൽ തന്നെ സ്ത്രീ സന്താനങ്ങൾ എപ്പോഴും അധികമാവും. തന്നിമിത്തം അസുഖത്തിനിടയാവുകയും ചെയ്യുന്നുണ്ട്. ജനന സമയം ആദിത്യൻ ചന്ദ്രൻ്റെ ആറിൽ നിന്നാൽ ശത്രുക്കളെ ജയിക്കുന്നവനാവും. ശൂരനും ക്ഷാത്രകർമ്മങ്ങളിൽ എപ്പോഴും താല്പര്യമുള്ളവരുമായിരിക്കുമെന്നാണ്. ചന്ദ്രൻ്റെ ഏഴിൽ ആദിത്യൻ നിൽക്കെ ജനിക്കുന്ന വ്യക്തി നല്ല ഭാര്യയുള്ളവനും സൽസ്വഭാവിയും മഹാരാജപ്രസാദം കൊണ്ട് മാന്യവും ചന്ദ്രായണാദി വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നവനുമായിരിക്കും. അങ്ങനെയും ഭവിക്കും. ചന്ദ്രന്റെ എട്ടിൽ ആദിത്യം നിൽക്കുമ്പോൾ ഭാര്യാമരണം കൊണ്ട് ദുഃഖിതനാകും. പല പ്രകാരത്തിലുള്ള ക്ലേശങ്ങളും ദുഃഖരോഗങ്ങളും രോഗദുഃഖങ്ങളും ഒക്കെ ഉള്ളവനായി ഭവിക്കും. ഇതിന്റെ കണ്ടിന്യൂഷൻ സമയപരിധി ഉള്ളതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ തുടർച്ച ഉണ്ടാകുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.